മദ്രസ മദ്രസ അതുപോലെ ആരാധനാലയങ്ങൾ സംബന്ധിച്ചൊക്കെയുള്ള പ്രശ്നങ്ങൾ. ആരാധനാലയങ്ങൾ ഇപ്പോൾ ഓരോന്നും ഇങ്ങനെ ഉത്തരേന്ത്യയിലൊക്കെ ഓരോ പള്ളിയും ഓരോ പള്ളിയും പിന്നെ അത് പണ്ട് അവിടെ ശിവൻ ശിവന്റെ ലിംഗം ഉണ്ടായിരുന്നു, പാർവതിന്റെ ഫർജ് ഉണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഓരോന്നിങ്ങനെ കുത്തിപ്പൊക്കിക്കൊണ്ടിരിക്കുക. എന്നിട്ട് അതിനനുസരിച്ച് കോടതി പറയും ചെയ്യാണ് സർവേ നടത്തണം, സർവേ നടത്തണം. ആരാധനാലയങ്ങൾ ഇപ്പോൾ ഓരോന്നും ഇങ്ങനെ ഉത്തരേന്ത്യയിലൊക്കെ ഓരോ പള്ളിയും ഓരോ പള്ളിയും പിന്നെ അത് പണ്ട് അവിടെ ശിവന് പാർവതിന്റെ പറഞ്ഞിട്ടിങ്ങനെ ഓരോന്നിങ്ങനെ കുത്തിപ്പൊക്കിക്കൊണ്ടിരിക്കുക. എന്നിട്ട് അതിനനുസരിച്ച് കോടതി പറയും ചെയ്യാണ് സർവേ നടത്തണം, സർവേ നടത്തണം, സർവേ നടത്തണം. ഇതാണ് സ്ഥിതി.
ഉമർ ഫൈസി പറഞ്ഞ ഈ വീഡിയോ വൈറലാന്ന് നിങ്ങൾക്കറിയാം, നിങ്ങളെ പലരും കണ്ടിട്ടുണ്ട്. അപ്പം ഞാൻ സത്യം പറഞ്ഞാൽ വി കെ ബൈജു, ഷൈനി മധുസൂദൻ, നമ്മുടെ റീന ഫ്രാൻസ് ഇവരൊക്കെ എടുത്തിട്ട് വീഡിയോ ചെയ്യാറുണ്ട്. ഇസ്ലാം മതത്തിനെ വൃത്തികേട് പറയുന്നതിനെതിരെ നല്ലപോലെ പ്രതികരിക്കാറുണ്ട്. അപ്പം ചിലരെ എനിക്ക് ഈ വീഡിയോ എടുത്തു തന്നിട്ട് ധൈര്യമുണ്ടോ ഇത് ചെയ്യാമെന്നുള്ള ചോദ്യമാണ് വന്നിരിക്കുന്നത്. അപ്പം ഞാൻ നോക്കിയപ്പം രാഹുൽ ഈശ്വറൊക്കെ ചെയ്തിട്ടുണ്ട് ഈ വീഡിയോ. പുള്ളിക്കാരൻ നല്ല നല്ലതായിട്ട് നല്ല പക്വതയോടെയുള്ള മറുപടി ഇതിന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ മറുപടിയൊക്കെ ഒന്ന് കേട്ടിട്ട് സംസാരിക്കാം. രാഹുൽ ഈശ്വർ പറയുന്നതാണ് ഒന്നുകൂടെ ഞാൻ പറയുന്നതിൽ നല്ലതായിട്ട് എനിക്ക് തോന്നി, അതുകൊണ്ടാണ്.
ഇന്നലെ ശ്രീ ഉമർ ഫൈസി മുക്കം, അദ്ദേഹം പലപ്പോഴും ഈ കടുപ്പമേറിയ പ്രസ്താവനകളുടെ പേരിൽ വിവാദത്തിലായിട്ടുണ്ട്. ശിവപാർവതിമാരെ കുറിച്ച് മാത്രമല്ല, സർവാദരണീയരായ മുസ്ലിം സമൂഹത്തിന്റെ ഏറ്റവും ആദരണീയരായ പാണക്കാട് തങ്ങൾ കുടുംബത്തെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞതും ഖാസി ഫൗണ്ടേഷനെ കുറിച്ച് പറഞ്ഞതും ഒക്കെ പ്രശ്നമായിട്ടുണ്ട്. ഇദ്ദേഹം പാർട്ടിപരമായി കമ്മ്യൂണിസ്റ്റ് പാർട്ടി സി പി എമ്മിനോട് അടുത്ത് നിൽക്കുന്ന ആളാണെന്ന് പറയപ്പെടും. സഖാവ് ജയരാജൻ സഖാവിനെ പോലെ വളരെ മുതിർന്ന ഒരാളൊക്കെ ഇദ്ദേഹത്തെ വീട്ടിൽ പോയി കാണുകയും ചെയ്തത് വലിയ വാർത്തയായിരുന്നു. എന്നാലും അദ്ദേഹത്തിന്റെ ആ ശ്രീ ഉമർ ഫൈസി മുക്കത്തിന്റെ പ്രായത്തോടും പാണ്ഡിത്യത്തോടും ബഹുമാനിച്ചുകൊണ്ട് തന്നെ പറയട്ടെ, അദ്ദേഹം അങ്ങനെ പറഞ്ഞത് ശരിയായില്ല. അതായത് നോർത്ത് ഇന്ത്യയിൽ പലപ്പോഴും അദ്ദേഹം ശരിക്കും പറഞ്ഞത് ഇങ്ങനെ ചെയ്യുന്നവരെ കുറിച്ചാണ്, പക്ഷെ പറഞ്ഞു വന്നപ്പോൾ അതിന്റെ ഒരു ധ്വനി ശരിയായില്ല. നോർത്ത് ഇന്ത്യയിൽ പലരും ശിവന്റെ ലിംഗവും ശ്രീ പാർവതി ദേവിയുടെ യോനിയും ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞ് പല സ്ഥലങ്ങളും കൈയേറാൻ ശ്രമിക്കുന്നു, ഇത് തെറ്റാണ്, ഇതിനെ എതിർക്കണമെന്നാണ് പറഞ്ഞത്. അപ്പം ആ ശ്രീ പരമശിവന്റെയും പാർവതി ദേവിയുടെയും പരാമർശങ്ങൾ അങ്ങ് മാറ്റാം, മറിച്ച് പല പേരിലും അല്ലെങ്കിൽ തെറ്റിദ്ധാരണകൾ പരത്തിയോ അല്ലെങ്കിൽ ഇല്ലാത്ത വിഗ്രഹങ്ങളുണ്ടെന്ന് പറഞ്ഞോ ഒക്കെ കയ്യേറാൻ ശ്രമിക്കുന്നു എന്ന് പറഞ്ഞാൽ ശരീരഭാഗങ്ങളൊക്കെ എടുത്തു പറയുമ്പോൾ അതൊരു വിവാദമാക്കാൻ ശ്രമിക്കുന്നവർക്ക് ആയുധം കൊടുക്കുന്ന പോലെയാവും. അതായത് നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മുടെ നാട്ടിൽ വേറെ ഒരു ജോലിയുമില്ലാതെ പണിയുമില്ലാതെ എല്ലാ ദിവസവും രാവിലെ എങ്ങനെ കുത്തിത്തിരിപ്പും പ്രശ്നങ്ങളും ഉണ്ടാക്കാമെന്നും ഹിന്ദുക്കളെയും മുസ്ലിങ്ങളെയും തമ്മിലടുപ്പിക്കാം, ക്രിസ്ത്യാനികളെയും മുസ്ലിങ്ങളെയും തമ്മിലടുപ്പിക്കാം, അല്ലെങ്കിൽ ഹിന്ദുക്കളെയും ക്രിസ്ത്യാനികളെയും തമ്മിലടുപ്പിക്കാം തുടങ്ങിയ വ്യത്യസ്ത തമ്മിത്തല്ലൽ ഒരു ഉത്സാഹ കമ്മിറ്റി നമ്മുടെ നാട്ടിൽ പ്രവർത്തിക്കുന്നുണ്ട്. എല്ലാ ദിവസവും രാവിലെ എണീക്കുമ്പോൾ എങ്ങനെ സ്പർദ്ധ ഉണ്ടാക്കാം, പ്രശ്നം ഉണ്ടാക്കാം, വിദ്വേഷം ഉണ്ടാക്കാം എന്നതിൽ ഗവേഷണം നടത്തുന്ന ഒരുപാട് പേരുണ്ട്. അപ്പൊ അവർക്ക് വഴിമരുന്ന് ഇട്ട് കൊടുക്കുന്ന സാധനങ്ങൾ നമ്മൾ ചെയ്യരുത്. അവർക്ക് വെടിമരുന്നിന് തീ കൊളുത്താൻ അവസരം നമ്മൾ ഇസ്ലാം അനുസരിച്ച് മറ്റുള്ളവർ ആരാധിക്കുന്ന ആരാധ്യ വസ്തുക്കളെ കുറ്റപ്പെടുത്താൻ പാടില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ പരാമർശം ഖേദകരമായി പോയി. നമ്മുടെ
ഇവിടെ രാഹുലീശ്വർ പറഞ്ഞ കാര്യങ്ങൾ വളരെയധികം കറക്റ്റാണ്. ഇവിടെ രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ എങ്ങനെ തമ്മി തല്ലിക്കാമെന്ന് ഗവേഷണം നടത്തുന്ന ഒത്തിരി ഒത്തിരി പേരുണ്ട്. ഹിന്ദു മതത്തിൽ തന്നെയുള്ള ആൾക്കാരുണ്ട്. അവരൊക്കെ സോഷ്യൽ മീഡിയ വന്ന് ദിവസേന പുറത്ത് പറയാൻ കൊള്ളാത്ത ലാംഗ്വേജ് ഭാഷ ഉപയോഗിച്ച് ഇസ്ലാം മതത്തെ എല്ലാവരും വൃത്തികേട് വിളിച്ച് പറയുന്നുണ്ട്. അപ്പോൾ അതേപോലെ തന്നെ തിരിച്ച് നാണയത്തിൽ അതേപോലെ മറുപടി പറയാൻ പോയാൽ അവരും ഇവരും തമ്മിൽ എന്താണ് വ്യത്യാസമുള്ളത്? അത് തന്നെയല്ല, ഇസ്ലാം മതത്തിൽ പറയുന്നുണ്ട്, പ്രത്യേകിച്ച് എടുത്ത് പറയുന്നുണ്ട്, മറ്റു മതസ്ഥരെ അവരാരാധിക്കുന്നതിനെ നിന്ദിക്കരുത് എന്ന് പറയുന്നുണ്ട്. അപ്പം ആ പറയുന്ന നിയമം അനുസരിച്ച് ജീവിച്ച് പോകുന്ന ആൾക്കാരാണ് ഉസ്താദ് എന്നൊക്കെ പറഞ്ഞാൽ. അങ്ങേര് തന്നെ ഇതുപോലത്തെ വൃത്തികേട് വന്ന് വിളിച്ചു പറയാന്ന് പറഞ്ഞാൽ എന്താണ് പറയേണ്ടത്? രാഹുൽ ഈശ്വർ പറഞ്ഞതനുസരിച്ച് ഇങ്ങേര് ഇതിനു മുന്നേ വിവാദം പിടിച്ചിട്ടുണ്ട്, കമ്മ്യൂണിസ്റ്റ് ചായ്വുള്ള സ്വഭാവക്കാരനാണ്, എന്നാൽ ഇതിനു മുന്നേ പണ പാണക്കാട് തങ്ങളെ വരെയും പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ പറയുന്നു. പക്ഷേ ഇത് എന്താണേലും ഈ പറഞ്ഞതിനെ നമുക്ക് അംഗീകരിക്കാൻ ഒരു കാരണവശാലും പറ്റത്തില്ല. ഈ ഒന്നാമതായിട്ട് അറിവില്ല. ഇന്നലെ മൈത്രേയൻ്റെ വീഡിയോ പറഞ്ഞ പോലെ തന്നെയാണ് ഈ മതഗ്രന്ഥങ്ങളല്ലേ ഇതൊക്കെ പഠിച്ചിട്ട് ഇപ്പം ഉസ്താദായിട്ടൊക്കെ വരുമ്പോഴത്തേന് ഈ ഖുറാൻ മാത്രമല്ല പഠിക്കേണ്ടത്, ശരിക്കും പറഞ്ഞാൽ ബൈബിളും ഭഗവത്ഗീതയൊക്കെ പഠിക്കണം. എന്നാലേ ഈ സംസാരിക്കാൻ വേണ്ടി പ്രാസംഗികനൊക്കെ ആയിട്ട് പോകുമ്പോൾ നമുക്ക് നല്ലപോലെ സംസാരിക്കാൻ പറ്റുള്ളൂ. ഈ ലിംഗം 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 എന്നും പറഞ്ഞ് പറഞ്ഞാൽ ഈ പറയുന്ന ഉസ്താദിൻ്റെ മനസ്സിൽ ലിംഗം എന്ന് പറഞ്ഞാൽ സ്ത്രീ പുരുഷ ലിംഗമാണ് വരുന്നത്. പക്ഷേ അങ്ങനല്ല, ഇത് സംസ്കൃത ഭാഷയാണ് ഈ ലിംഗം എന്നുള്ള. സംസ്കൃതം നിങ്ങൾ ഗൂഗിളിൽ അടിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് കിട്ടും. ലിംഗം എന്ന് പറഞ്ഞാൽ സംസ്കൃതത്തിൽ അടയാളം അല്ലെ ചിഹ്നം, ഈശ്വരൻ്റെ ഒരു ചിഹ്നമായിട്ട്. അത് ശിവലിംഗം എന്ന് പറഞ്ഞാൽ അതിനു മുന്നേ വിഷ്ണു വരെ ആരാധിച്ചുകൊണ്ടിരുന്നതാണ്. അതൊരു നമുക്ക് ആരാധിക്കുന്ന ഒരു അടയാളം, ഒരു ലിംഗ, ഒരു ചിഹ്നം എന്ന് മാത്രമുള്ള അർത്ഥമേ വരുന്നുള്ളൂ. അപ്പോൾ പുള്ളിക്ക് അതുപോലും അറിയത്തില്ല. അതുകൊണ്ടാണ് പുള്ളി പള്ളി പൊളിക്കുമ്പോൾ അവിടെ ശിവൻ്റെ ലിംഗം, ഇവിടെ പാർവതിയുടെ അത് ഇത് എന്നൊക്കെ പറഞ്ഞ് വൃത്തികെട്ട രണ്ട് ഭാഷയാണ് അവിടെ ഉപയോഗിച്ച് വിട്ടിരിക്കുന്നത്. അങ്ങനത്തെ അത്രയും തരം താഴ്ന്ന് താഴോട്ട് വരാൻ പാടില്ല, അത് ഉറപ്പാണ്. അത് പുള്ളിക്ക് ബോധമില്ലേലും പുള്ളി അല്പം ഇങ്ങനെ ഓവറായിട്ട് നമ്മുടെ വി കെ ബൈജുവിൻ്റെയൊക്കെ ഗണത്തിൽപ്പെടുന്ന ഏത് ആൾക്കാരാണേലും ആൾക്കാരുടെ സ്വഭാവം ഒരുപോലെയല്ലേ. ഇപ്പം ഇസ്ലാം മതത്തിലും വി കെ ബൈജുവിനെയൊക്കെ പോലെ വായിക്ക് വരുന്ന പുള്ളി വി കെ ബൈജുവിൻ്റെ പ്രത്യേകത അറിയത്തില്ല, ഒന്ന് പതിനെണ്ടാമത്തിന് പുള്ളി തീട്ടം തീട്ടം എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. അതേപോലെയാണ് ഈ ഉസ്താദ്. ഇതേപോലത്തെ ഉസ്താദുമാർ വിവരക്കേട് പറയുന്ന ഇഷ്ടം പോലെ ഉണ്ട്. കഴിഞ്ഞ ദിവസം എനിക്ക് ഒരാൾ, ഒരു കുട്ടി ഉസ്താദ് അയച്ചു തന്നിരിക്കുന്നു, പെൺകുട്ടികൾ ഇസ്ലാം മതത്തിലെ പെൺകുട്ടികൾ വെളിയിലിറങ്ങാൻ പാടില്ല, ജോലിക്ക് പോകാൻ പാടില്ല, പഠിക്കാൻ പാടില്ല, ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരിത്. എന്ത് വിവരക്കേടാ വിളിച്ച് പറയുന്നത്. ആ ഒരു വീഡിയോ എനിക്ക് ഒരാൾ അയച്ചു തന്നായിരുന്നു, ഞാൻ പിന്നെ അതൊന്നും എടുത്ത് റിയാക്ട് ചെയ്തില്ലെന്നേ ഉള്ളൂ. അപ്പം ഈ പറഞ്ഞത് ഇത് തെറ്റാന്ന് ബോധമുള്ള ഒരാൾ ഇതിന് മാപ്പ് പറയുന്നുണ്ട്, അത് നമുക്ക് കേൾക്കാം.
യോജിപ്പില്ലേ?
അത് ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഹൈന്ദവ ദർശനം അനുസരിച്ച്, ഉദാഹരണമായി ശൈവപുരാണങ്ങൾക്കനുസരിച്ച് ആദിപരാശക്തിയുടെ യഥാർത്ഥ അവതാരമാണ്, പൂർണ്ണാവതാരമാണ് പാർവതി. ശിവൻ ഒരു ആത്മാവ് അല്ലെങ്കിൽ ഒരു ശരീരമാണെങ്കിൽ ശക്തി എന്ന് പറയുന്നത് ശരിക്കും പാർവതിയാണ്. അപ്പൊ പാർവതിയെ ആദരിക്കുന്ന, ബഹുമാനിക്കുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ സമൂഹത്തിലുണ്ടാവും. അവരൊക്കെ വേദനിപ്പിക്കുന്ന തരത്തിൽ ഇത്തരമൊരു പരാമർശം നടത്തുക എന്നത് ഇസ്ലാമികമായി ചിന്തിച്ചാൽ അത് ഖുർആനിലൊരു വചനമുണ്ട്, വലാ തസുബുല്ലദീന യദ്ഊന മിൻ ദൂനില്ലാ എന്നാണ്. അതിന്റെ അർത്ഥം മറ്റുള്ളവർ ആരാധിക്കുന്ന ആരാധ്യ വസ്തുക്കളെ കുറ്റപ്പെടുത്താൻ പാടില്ല, ആക്ഷേപിക്കാൻ പാടില്ല. അവിടെ അങ്ങനെ ഒരു വ്യംഗ്യമായെങ്കിലും അല്ലെങ്കിൽ ഇനി എങ്ങനെയാണെങ്കിലും അദ്ദേഹം അങ്ങനെ പ്രയോഗം നടത്തിയത് ഖേദകരമായി പോയി എന്നാണ് എന്റെ അഭിപ്രായം. കാരണം അത് മറ്റു മതസ്ഥർ ഇഷ്യൂ ആക്കാതിരിക്കട്ടെ, നിങ്ങളത് ഓൺ ചെയ്യരുത്. കാരണം അത് ഓൺ ചെയ്താൽ നമ്മുടെ നാട്ടിൽ നിൽക്കുന്ന മതസൗഹൃദത്തെ ബാധിക്കും.
ഈ പുള്ളി പറഞ്ഞതിൻ്റെ അകത്തെ ഈ ഉസ്താദ് തന്നെ ആയിരിക്കുമല്ലേ ഈ ഉസ്താദ് പറഞ്ഞ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചോ? പുള്ളിക്ക് മറ്റു മതങ്ങളെ പറ്റി നല്ല വിവരമുണ്ട്. അതായത് ഒരു സ്ഥാനത്ത് കയറിയിരിക്കുമ്പം വെറുതെ കിണറ്റി കിടക്കുന്ന തവളയാകാൻ കൂമമണ്ടൂക ആകരുത്, അങ്ങനെ ആവരുത്. പുള്ളി പാർവതീ ദേവിയെ പറ്റിയൊക്കെ പറഞ്ഞത് കേട്ടോ. അപ്പം മറ്റ് മത മതസ്ഥരുടെ ഗ്രന്ഥത്തിൽ പറയുന്ന അല്ലെ അവരുടെ പുരാണങ്ങൾ കുറച്ചെങ്കിലുമൊക്കെ പഠിക്കണം. എന്നിട്ട് വേണം നമ്മൾ ഈ അല്ലെ ഇന്നലെ മൈത്രേയൻ്റെ പ്രസംഗം പോലെയാകും. അതായത് എന്താണ്, ഇസ്ലാമിൽ ഏതെങ്കിലും ഉപകാരം മനുഷ്യർക്ക് ഉപകാരം ചെയ്യുന്ന ഏതെങ്കിലും ഒരു വരിയുണ്ടോ എന്ന് ചോദിച്ചു. ഇതിക്കവിഞ്ഞൊരു വിവരക്കേട് ഈ അടുത്ത കാലത്ത് കേട്ടിട്ടില്ലെന്ന് നമുക്ക് പറയാം. ഞാൻ ഇന്നലെ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ എല്ലാ മതഗ്രന്ഥങ്ങളിലും മനുഷ്യന് ഉപകാരമുള്ളത് മാത്രമേ എഴുതി വെച്ചിട്ടുള്ളൂ. മനുഷ്യൻ സന്മാർഗയായിട്ട് ജീവിക്കാനുള്ളത് മാത്രമേ എല്ലാ ജാതിയിലുള്ള മതഗ്രന്ഥത്തിലും എഴുതത്തുള്ളൂ. അല്ലാതെ മനുഷ്യനോട് പോയി അടിപിടി കൂടിക്കോ, മറ്റുള്ള മതക്കാരെ കണ്ട അപ്പം തന്നെ തട്ടിക്കളഞ്ഞോ, ഇതൊക്കെയാണ് മതഗ്രന്ഥത്തിൽ എഴുതുക. ഇന്നലെ മൈത്രേയൻ അങ്ങനെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അർത്ഥം പുള്ളി ബാക്കിയുള്ളതൊന്നും വായിക്കുന്നില്ല, അല്ലെ ഖുറാൻ വായിച്ചിട്ടില്ല എന്നാണ് മനസ്സിലാക്കേണ്ടത്. അതേപോലെ തന്നെയാണ് ഈ ആദ്യം പറഞ്ഞ ഫൈസി, ഉമ്മർ ഫൈസി എന്ന് പറഞ്ഞ ആൾക്ക് യാതൊരു വിവരവും ഇല്ല, ഒരു മത. പക്ഷെ രണ്ടാമത് സംസാരിച്ച ആളുടെ വിവരം കണ്ടോ? അതുപോലെ അങ്ങേര് പറയുന്നത് കേട്ടോ, ഇയാൾ ഇങ്ങനെ ഒരു വിവരക്കേട് പറഞ്ഞെന്നോർത്ത് നിങ്ങൾ ഇതിനെ എടുത്തു വെച്ച്, അതായത് ഇവിടെ ഉണ്ടല്ലോ വി കെ ബൈജുവിനെയൊക്കെ പോലെ കുറേ എണ്ണം ഉണ്ടല്ലോ, അപ്പം തന്നെ പിടിച്ച് അതേ തൂങ്ങി ഇങ്ങനെ പോകാൻ വേണ്ടിയിരിക്കുന്നവർ, അതിനുവേണ്ടി നിങ്ങൾ ഒരുങ്ങരുത്. അങ്ങനെ ഒരുങ്ങിയാൽ ഇവിടെ ഈ സഹോദരങ്ങളെ പോലെ തോളെ തോളിട്ട് കഴിയുന്ന ഹിന്ദു മുസ്ലിം ഐക്യം നഷ്ടപ്പെട്ട് അവർ പിന്നെ ഇതിൻ്റെ വർഗീയതയിലേക്ക് ഇറങ്ങേണ്ടി വരും. നിങ്ങൾ അങ്ങനെ ഇത് മൈൻഡ് ചെയ്യരുത് എന്നാണ് പുള്ളി പറഞ്ഞത്. സമാധാനത്തിൻ്റെയും വിവരത്തിൻ്റെയും ഒരു വാചകമാണ് പുള്ളി പറഞ്ഞു വിട്ടത്. പുള്ളിയുടെ ആ വിവരത്തിൻ്റെ ആഴം മനസ്സിലായോ? സത്യം പറഞ്ഞാൽ ഇങ്ങനെയുള്ള മതമായിട്ട് സംസാരിക്കുന്നവർ മുഴുവൻ ഈ പറയുന്ന പോലെ ഭഗവത്ഗീതയും ഖുറാനും ബൈബിളും എല്ലാം അരച്ച് കലക്കി കുടിച്ചിരിക്കണം, എന്നിട്ടേ സംസാരിക്കാൻ പാടുള്ളൂ. നിങ്ങൾക്കറിയാവുന്ന ഒരു കാര്യമുണ്ടോ? ഈ നമ്മൾ വീട്ടിൽ ഇരിക്കുമ്പോൾ സൺഡേ ഒക്കെയാണ് ഈ വീട് വഴി കയറി ഇറങ്ങി വരുന്ന ഒരു കൂട്ടം ആൾക്കാരുണ്ട്. അവരാരാന്നറിയാവോ? യഹോവ സാക്ഷികൾ എന്ന് പറയും. ബന്ദിക്കോസ് അല്ല, യഹോവ സാക്ഷികൾ. ശരിക്കും പറഞ്ഞാൽ അവർ നമ്മുടെ വീട്ടിൽ വന്നിട്ട് അവരെന്താ ചെയ്യുന്നറിയാം? പതുക്കെ വന്ന് വളരെ കൂളായിട്ട് കുഞ്ഞു സൗണ്ടിലൊക്കെ സംസാരിച്ച് അവർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ യഹോവയുടെ വചനങ്ങൾ. ഈ അവരുടെ ഒരു സിസ്റ്റം എന്താണെന്ന് വെച്ചാൽ യഹോവയുടെ വചനങ്ങൾ ഈ ലോകത്തിന് ജീവിച്ചിരിക്കുന്ന ആരും കേൾക്കാത്തതായിട്ടുണ്ടാവരുത്. അപ്പോൾ ആ യഹോവയുടെ വചനങ്ങൾ കേൾപ്പിക്കാൻ വേണ്ടിയാണ് അവർ വരുന്നത്. അപ്പോൾ ഈ ലോകം അവസാനിക്കും, എന്നിട്ടൊരു പുതിയ ലോകം ഉണ്ടാകും. അതിൽ യഹോവയുടെ വചനങ്ങളനുസരിച്ച് ജീവിക്കുകയും യഹോവ സാക്ഷികളായിട്ടുള്ളവർ മാത്രമേ കാണൂ എന്നാണ് അവർ വിശ്വസിക്കുന്നത്, നമ്മളല്ല അവർ വിശ്വസിക്കുന്നത്. അപ്പോൾ അവരെ പഠിപ്പിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ യഹോവയുടെ വചനം അറിയാതെ ആരേലും അറിയാതെ പോയിട്ട് ഈ യഹോവ സാക്ഷി ആവാതെ പോവരുത്. അതുകൊണ്ട് യഹോവയുടെ വചനം എല്ലാ മനുഷ്യരിലും എത്തിക്കണം എന്നും പറഞ്ഞാണ് ഇവർ ഈ വീട് തോറും കയറി ഇറങ്ങുന്നത്. അപ്പം അത് പിന്നെ അവരുദ്ദേശിക്കുന്നത് പിന്നെ ഈ ഇനി പുതിയ ലോകത്ത് യഹോവ സാക്ഷികൾ മരണമില്ലാതെയോ അതോ മരിച്ചിട്ടോ എങ്ങനെയാണോ അവ ഉണ്ടാവും. അപ്പം ഇതിൽ ഇനി ആരും ഒരാളെങ്കിലും അറിയാതെ പോകരുത്, അവരായിട്ട് യഹോവ സാക്ഷികളുടെ കാര്യം അറിയിക്കുകയാണ് ചെയ്യുന്നത്. അപ്പം അവരുടെ മൂപ്പന്മാരായിട്ടുള്ള ആൾക്കാരുണ്ട് അവരുടെ. ശരിക്കും ആ മൂപ്പന്മാർക്ക് ഈ ബൈബിളും ഭഗവത്ഗീതയും ഖുറാനും എല്ലാം നല്ല അന്തസ്സായിട്ട് അരച്ച് കലക്കി കുടിച്ചെന്ന് പറയാം. അതേപോലെ അവർക്കറിയാം. അതെന്താണെന്നറിയാം, പല വീടുകളിലാണ് ഇവർ കയറുന്നത്. കയറുമ്പോൾ ചെല്ലുമ്പോൾ ഇവരെ പഠിപ്പിക്കുന്ന പട്ടി അഴിച്ചു വിട്ടിട്ടുണ്ട് ഓടി അടുത്ത മരത്തെ കയറിക്കോളാനാ എന്ന് വെച്ചാൽ പിന്തിരിയണ്ട എന്നാണ്. ഈ യഹോവയുടെ വചനമായിട്ട് വരുന്നവർ പിന്തിരിയണ്ട, അവർ നമ്മൾ ആട്ടി പറഞ്ഞു വിട്ടാലും അവർ പോകാമെന്ന് പറയും. പിന്തിരിയാൻ പാടില്ല, അതാണ് അവരെ ഉദ്ദേശിക്കുന്നത്. അപ്പം ഈ മൂപ്പന്മാരുണ്ടല്ലോ, യഹോവസാക്ഷികളുടെ മൂപ്പന്മാർ, അവരോട് നമ്മളിപ്പോൾ ഒരു പള്ളിയിലച്ഛനോ ഒരു ഉസ്താദോ ഒരു പൂജാരിയോ ഒരു ഒക്കെ സംസാരിക്കാൻ അങ്ങോട്ട് ഇരുന്ന് കഴിഞ്ഞാൽ അവരെന്താ ചെയ്യാന്നറിയാം. നമ്മളിപ്പോൾ ഹിന്ദുവാണ് എങ്കിൽ അവർ നമ്മുടെ ഭഗവത്ഗീതയിലെ ഓരോ കാര്യങ്ങൾ പറയും. അവരുടെ യഹോവസാക്ഷിയിലെ ബൈബിളല്ല കേട്ടോ, അവർ ക്രിസ്ത്യനല്ല, അവരുടെ യഹോവസാക്ഷിയിലെ ഓരോ നിയമങ്ങൾ നമ്മളോട് പറയും. എന്നിട്ട് നമ്മുടെ ഈ വിഗ്രഹാരാധന, ഹിന്ദുക്കളാണെങ്കിൽ അവരുടെ ഈ വിഗ്രഹാരാധന, കാളി, കാളിയുടെ കഴുത്തേലെല്ലാം ഇങ്ങനെ തലയോട്ടിയുടെ മാല ഇതൊക്കെ ഇല്ലേ ഇങ്ങനെ ഇടുന്നത്, പിന്നെ ഒന്നിലധികം ദൈവങ്ങൾ, ഹിന്ദുക്കളെ അടിച്ചിടാനാണെങ്കിൽ ഇങ്ങനെയുള്ള അല്ലെ പൂജകൾ, അത് ഇത് മന്ത്രവാദം, കുറേ സിദ്ധാന്തം. മുസ്ലിങ്ങൾക്കാണെങ്കിലും കുറേ അധികം ഇങ്ങനത്തെ കുറേ നിയമങ്ങളും അതും ഇതും എല്ലാം ഉണ്ട്. ഇതിനെയെല്ലാം ഖണ്ഡിക്കുന്ന രീതിയിൽ അവർ അവർ വാദിച്ച് ജയിക്കും. എന്തിനേറെ പറയുന്നു, പള്ളിയിലച്ഛൻ വേണമെങ്കിൽ മാറി യഹോസാക്ഷിയാകും, പൂജാരി വേണമെങ്കിൽ ജാതി മാറി യഹോസാക്ഷിയാകും. എന്ന് വെച്ചാൽ അവരതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കിക്കാൻ പഠിച്ചിട്ടാണ് അവർ നമ്മളോട് സംസാരിക്കാൻ വരുന്നത്. അവരുടെ കയ്യിൽ ആ ആയുധമുണ്ട്. അവർ സംസാരിച്ച് കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ എനിക്ക് നേരിട്ടറിയാവുന്ന വലിയ I A S ഉദ്യോഗസ്ഥർ വരെ മാറിയ ചരിത്രമുണ്ട്. അത്രയും ബ്രെയിൻ വാഷാണ് അവർ നടത്തുന്നത്. അതേപോലെ അവർക്ക് സംസാരിച്ച് ക്യാച്ച് ചെയ്യാനറിയാം. അങ്ങനെയാണ്, അതൊരു മിടുക്കാണ്. കാരണം അവരതുപോലെ പഠിക്കും. അത് അവസാനം അത് പറഞ്ഞു വെക്കുന്ന ഇതെല്ലാ മതങ്ങളും വഴിക്കാണ് ഈ യഹോവയുടെ സാക്ഷികളായിട്ടുള്ളവരാണ് നല്ലത് എന്നുള്ള രീതിക്കാണ് അവർ നമ്മളെ പറഞ്ഞ് മനസ്സിലാക്കുന്നത്. ശരിക്കും ഒരു പത്ത് ദിവസം അവർ ഒരു പ്രാവശ്യം നമ്മൾ അനുവദിച്ചു കഴിഞ്ഞാൽ പിന്നെ അവർ വരും, പിന്നെ നമ്മുടെ വീട്ടിൽ വരും. അവരൊരു പത്ത് ദിവസം നമ്മുടെ വീട്ടിൽ അടുപ്പിച്ച് കയറി കഴിഞ്ഞാൽ ഏത് മതത്തിലുള്ളവരാണേലും യഹോവസാക്ഷിയായിപ്പോവും. ഇന്ന് യഹോവസാക്ഷി എന്ന് പറയുന്ന ഒത്തിരി ആൾക്കാരുണ്ട്, അങ്ങനെ ഒരു സംഘടന പോലെ അങ്ങനെയുണ്ട്. അതിൻ്റെ അകത്ത് നാനാവിധ ജാതിക്കാരാണ്, അല്ലാതെ ഒരു ജാതിയല്ല. ഈ കേരളത്തിലെ കാര്യം മാത്രമല്ല, കേരളത്തിലുള്ള ഹിന്ദു മുസ്ലിം എല്ലാവരും വന്ന അതി ആ മതത്തിൽ നിന്ന് വന്നവരുണ്ട്. ഈ മതത്തിൽ മുസ്ലിം മതത്തിൽ നിന്ന് വന്നവരുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. ഏതായാലും ഹിന്ദുക്കൾ ഇഷ്ടം പോലെയുണ്ട്, ക്രിസ്ത്യാനികൾ ഇഷ്ടം പോലെയുണ്ടെന്ന് എനിക്കറിയാം. എൻ്റെ ഫ്രണ്ട്സുണ്ട്, ചില ബന്ധുക്കാരുണ്ട്. അങ്ങനെയുള്ളതുകൊണ്ട് എനിക്കറിയാം യഹോവസാക്ഷിയുടെ രീതി എന്താ? അതായത് നമ്മുടെ വീട്ടിൽ ഒരു പത്ത് ദിവസമൊന്നും വേണ്ട, അഞ്ച് ദിവസം സംസാരിക്കാൻ വെച്ചാൽ നമ്മൾ ബ്രെയിൻ വാഷാണ്. അപ്പം നമ്മൾ മാറിയിരിക്കും, നമ്മളറിയാത്ത ഒരു ലോകം അവർ നമുക്ക് മുന്നിൽ തുറന്നു തരും. അതൊക്കെ അവിടെ പറയാൻ ഉദാഹരണം പറഞ്ഞത് എന്തിനാന്ന് ചോദിച്ചാൽ, ഏത് ഇതിനെപ്പറ്റി സംസാരിക്കുമ്പോഴും ഈ മൂന്ന് മതത്തിനെ പറ്റി സംസാരിക്കാൻ അറിഞ്ഞിട്ട് വേണം പറയാൻ. ഇവിടെ പാർവതിയുടെ അത് ശിവൻ്റെ ഇത് എന്നൊക്കെ പറഞ്ഞ് വിവരക്കേട് വിളിച്ച് പറയുമ്പോൾ ലിംഗം, പുരുഷലിംഗം എന്നുള്ള അർത്ഥത്തിലാണ് ഈ ഉസ്താദ് പറഞ്ഞിരിക്കുന്നത്. അറ്റ്ലീസ്റ്റ് അതെങ്കിലും ഈ ഉസ്താദിനെ അറിഞ്ഞിരിക്കണം. അല്ലാതെ ലിംഗമല്ല ഉദ്ദേശിക്കുന്നത്, അതൊരു ചിഹ്നം, ദൈവം ആരാധിക്കാനുള്ള ഒരു അടയാളം, അങ്ങനെയാണ് അതിനെ കാണുന്നത് ഹിന്ദുമതം. ഹിന്ദുമതം അതെ അതെ എങ്ങനെയാണ് ശിവലിംഗം എന്ന് പറഞ്ഞാൽ, അല്ലെ ലിംഗം എന്ന് പറഞ്ഞാൽ ഹിന്ദുമതം എങ്ങനെയാണ് മനസ്സിലാക്കുന്നതിലും മനസ്സിലാക്കണം. പിന്നെ ഈ പറയുന്ന പോലെ മാപ്പ് പറയാൻ കാണിച്ച ഒരു ഭയങ്കര മനസ്സ്, അത് നമുക്ക് കാണാതെ പോകാൻ പാടില്ല. കാരണം ഈ ഹിന്ദു മതത്തിൽ വർഗീയതയും പറഞ്ഞുകൊണ്ട് നടക്കുന്ന ഷൈനി മധുസൂദനൻ, V K Baiju, Reena France, Reena France ക്രിസ്ത്യാനിയാന്ന് തോന്നുന്നു, ഖുറാൻ എന്നുള്ളതിന് തൂറാൻ എന്നൊക്കെ പറഞ്ഞ് കഴിഞ്ഞ ദിവസമൊക്കെ പറഞ്ഞു. ഇവരാരും മാപ്പ് പറഞ്ഞ് നമ്മൾ ഇന്ന് വരെ കേട്ടിട്ടില്ല. ഇവരൊക്കെ പല വിവരക്കേടും വിളിച്ച് പറയും. മാപ്പെന്ന് പറഞ്ഞൊരു സംഗതി അവരുടെ നിഘണ്ടുവിലില്ല. അപ്പോൾ ഇങ്ങനെ ഒരാൾ വന്ന് മാപ്പ് പറഞ്ഞതും ഇനി നിങ്ങൾ ഇതും പൊക്കി പിടിച്ചുകൊണ്ട് പോയിട്ടൊരു ഇതിനായിട്ട് ഇറങ്ങരുതെന്ന് പറഞ്ഞതും വലിയൊരു മനസ്സാണ്, വലിയൊരു കാര്യമാണ് ആ ചെയ്തത്. അങ്ങനെ പറയാം. അതുപോലെ തന്നെ ഖുറാനിൽ മറ്റു മതസ്ഥരുടെ ആരാ ആരാധിക്കുന്ന വിഗ്രഹങ്ങളെ അല്ലെ എന്തിനെ ആരാധിക്കുന്ന വസ്തുവിനെ അപമാനിക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ട് എന്നും കൂടെ പറയുക ചെയ്തത്. അങ്ങനെ കൂടെ തുറന്ന് പറഞ്ഞ് നമുക്കും ഒരു കേൾക്കുന്നവർക്കും ഒരു ബോധമാക്കി തരികയാണ്. അതൊരു വലിയ മനസ്സ് തന്നെയാണ്, കാണാതെ പോകരുത്. പക്ഷേ ഈ ഉമർ ഫൈസി ആളത്ര ശരിയല്ലെന്ന് തന്നെ എനിക്ക് പറയാനുള്ളൂ. ലാസ്റ്റായിട്ട് പറഞ്ഞു വരുമ്പോൾ പുള്ളി അത്ര ആളത്ര ശരിയല്ല. കാരണം അവരതുപോലെ അടിച്ചാൽ ഞാൻ ഇതുപോലെ അടിക്കുമെന്നും പറഞ്ഞ് പുള്ളി വായി തോന്നിയ വൃത്തികേട് പറഞ്ഞു. അവിടെ പാർവതി ദേവിയെ പറ്റിയൊക്കെ പറഞ്ഞത് മഹാവൃത്തികേടാണ്, അങ്ങനെ കൂട്ടി പറയാൻ പാടില്ല ഒരു കാരണവശാലും. ആ ചെയ്തത് മോശമാണ്. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.